അലങ്കരിച്ചിരിക്കുന്ന വെള്ളൂർ ഗ്രാമപഞ്ചായത്തിന്റെ ആദരണീയമായ പ്രസിഡന്റ് ശ്രീ സോണിക KM, യോഗം ഉദ്ഘാടനം ചെയ്യാനെത്തിയ വെള്ളൂർ വൈക്കത്തിന്റെ പ്രിയങ്കരിയായ MLA ആശ ചേച്ചി, ഒരു തീർപ്പ് കൽപ്പിക്കാമെന്ന് പറയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ ഗ്രാമത്തിന്റെ ചിരകാല അഭിലാഷമായ ഈ പാറയ്ക്കൽ തീരദേശം കെട്ടുന്നതിനുള്ള അനുവാദം തന്ന പ്രിയങ്കരി അവരെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് എന്റെ കർത്തവ്യത്തിൽ നിന്ന് വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ടവരെ, ഈ യോഗത്തിന് ഉദ്ഘാടനം ചെയ്യാനെത്തിയിരിക്കുന്ന നമ്മുടെ ബഹുമാന്യ MLA Shrimati CK ആശ, പ്രിയപ്പെട്ട വാർഡ് മെമ്പർമാര്, വിവിധ സഖാക്കളെ, സുഹൃത്തുക്കളെ, വെള്ളൂർ ഗ്രാമപഞ്ചായത്തിന്റെ 12-ാം വാർഡിന്റെ തട്ടാവേലി പാറക്കൽ റോഡ് തീരമിടിഞ്ഞതോടനുബന്ധിച്ച് ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയുള്ള 1 കോടി രൂപയുടെ ബൃഹത്തായ നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഉദ്ഘാടന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. വെള്ളൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വെള്ളൂർ ഗ്രാമപഞ്ചായത്തിന്റെ മധ്യത്തിലൂടെ ഒഴുകുന്ന നദിയാണ് വെള്ളൂർ മൂവാറ്റുപുഴ ആറെന്ന് പറയുന്നത്. അതിന്റെ ഒരു ഗുണഫലവും ദോഷഫലവും അനുഭവിച്ച ഒരു പഞ്ചായത്താണ് വെള്ളൂർ ഗ്രാമപഞ്ചായത്ത്. ഒരു കാലത്ത് വെള്ളൂർ ഗ്രാമപഞ്ചായത്തിന്റെ വരുമാന സ്രോതസ്സിന്റെ 3/4 ശതമാനവും നമുക്ക് ലഭിച്ചിരുന്ന ഒരു നദി, നമ്മുടെ സമ്പത്തിന്റെയും എല്ലാത്തിന്റെയും പ്രതീകമായിരുന്ന നദി ഏകദേശം ഒരു കുറെ കാലത്തോളം നമ്മളുടെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. എന്നാൽ കാലക്രമേണ ചില സാങ്കേതികപരമായ തടസ്സങ്ങളും മറ്റു പ്രവർത്തനങ്ങളും കൊണ്ട് നമ്മുടെ മണൽവാരൽ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ നിലയ്ക്കുകയും അത് വെള്ളക്കെട്ടും എക്കലും അടിഞ്ഞ് വെള്ളൂരിന്റെ വിവിധ വാർഡുകളിലൂടെ നദി ഒഴുകുന്ന ഭാഗങ്ങളിലെല്ലാം തന്നെ നിർമ്മാണത്തോടനുബന്ധിച്ച് ഇതിങ്ങനെ ഇടുകയും രാഷ്ട്രീയ പ്രവർത്തകരുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും നിരന്തരമായ ഫലവും അദ്ദേഹം MLAയോട് ഉൾപ്പെടെയുള്ള ആളുകളുടെ ശ്രദ്ധയിൽ ഇത് ബോധ്യപ്പെടുത്തുകയും ചെയ്തതോടുകൂടി നമ്മുടെ ആരാധ്യ കൂടിയാണ് ഞാൻ ജീവിക്കുന്നത്. അപ്പൊ അതുപോലത്തെ ഒരവസ്ഥയാണ് തീരപ്രദേശവുമായി ബന്ധപ്പെട്ട് വീട് വെച്ചവരും താമസിക്കുന്നവരുമായ ഓരോ വെള്ളൂർ ഗ്രാമപഞ്ചായത്ത് ആളുകളുടെയും മനസ്സിൽ ഇങ്ങനത്തെ ഒരു ഇതുണ്ട്. പക്ഷേ എന്ത് ചെയ്യാം, കാലാവസ്ഥയുടെ ഈ അതിപ്രസരം കൊണ്ടാണ് നമുക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഏതായാലും നല്ല ബൃഹത്തായ ഒരു കർമ്മത്തിന് സാക്ഷിയാകാൻ സാധിച്ചതിലുള്ള നന്ദി സ്നേഹവും അറിയിക്കുന്നതോടൊപ്പം ഈ മംഗളകർമ്മം ഉദ്ഘാടനം ചെയ്യാനായിട്ട് നമ്മുടെ ആരാധ്യയായ MLA സാദരം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് വളരെ നാളത്തെ കാത്തിരിപ്പിന് ശേഷമുള്ള ഒരു ഉദ്ഘാടന ചടങ്ങാണ് യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുന്നത്. ഈ ഉദ്ഘാടന ചടങ്ങ്, ഉദ്ഘാടനം തന്നെ നിർമ്മാണ ഉദ്ഘാടന ചടങ്ങ് ഇതിനു മുൻപും നമ്മളൊരു ഡേറ്റ് കണ്ടിരുന്നതാണ്. പക്ഷേ നമ്മളെല്ലാവരെയും വേദനിപ്പിച്ചുകൊണ്ട് നമ്മുടെ എല്ലാം ആരാധ്യനായ നേതാവ് സഖാവ് VS നമ്മളോട് വിട പറഞ്ഞ സാഹചര്യത്തിലാണ് അന്നത്തെ ആ നിർമ്മാണ ഉദ്ഘാടന ചടങ്ങ് മാറ്റിവെക്കേണ്ടി വന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇന്ന് വീണ്ടും എത്രയും പിന്നീട് മഴ, അതികഠിനമായ മഴ വരികയും നമുക്ക് തീരമാണ് കിട്ടുന്നത്, വലിയ പുഴയുടെ തീരമാണ് കിട്ടുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അത് ഒരു സമയബന്ധിതമായി അതിൻ്റെ ഉദ്ഘാടനം നടത്തി അല്ലെങ്കിൽ ആ തീരം കെട്ടുന്നതിനുള്ള ഒരു സാധ്യത കൂടി നമുക്ക് അവിടെ സാധ്യമല്ലാതെ പോയി. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് അല്പം ഈ നിർമ്മാണം വൈകാനുണ്ടായ സാഹചര്യം. എങ്കിലും ഇപ്പൊ മഴ ഇങ്ങനെ തുടരുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലാതെ തന്നെ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം നടത്താനാകും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇതിന്റെ നിർമ്മാണ ചടങ്ങ്, ഉദ്ഘാടന ചടങ്ങ് നടത്താമെന്ന് തീരുമാനിക്കുകയും വളരെ സന്തോഷപൂർവ്വം തന്നെ പാറയ്ക്കൽ തട്ടാവേലി തീരദേശ റോഡിന്റെ തീര സംരക്ഷണാർത്ഥം സംസ്ഥാന സർക്കാരിന്റെ ബഡ്ജറ്റിൽ നിന്ന് അനുവദിച്ചിട്ടുള്ള 1 കോടി രൂപയുടെ പദ്ധതി നിർവഹണം ഉദ്ഘാടനം ചെയ്തതായി ആദ്യം തന്നെ അറിയിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്നുള്ളത് നമുക്ക് വളരെ ഗൗരവത്തോടെ കാണുകയും സംസ്ഥാന ബഡ്ജറ്റിൽ തന്നെ അത് എഴുതി കൊടുത്തുകൊണ്ടാണ് 1 കോടി രൂപ ഇതിനു വേണ്ടി നമുക്ക് അനുവദിക്കുന്ന സാഹചര്യം ഉണ്ടാകുകയും ചെയ്തത്. എത്രയും വേഗം തന്നെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ജർമ്മൻ ബാങ്കിന്റെ ഫണ്ടാണ് നമുക്ക് അതിലേക്ക് സർക്കാർ അനുവദിച്ചു തന്ന് 111 കോടി രൂപയുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പക്ഷെ ഇപ്പൊ വെള്ളൂര് എനിക്ക് കാല് കുത്താൻ വയ്യാത്ത അവസ്ഥയിലേക്ക് ആയി എന്നുള്ളതാണ് വാസ്തവം. നമ്മൾ ആരുടെയും കുഴപ്പമല്ല, കാരണം അത് സർക്കാർ തരാനുള്ള പണം നമ്മൾ ആഗ്രഹിച്ചതിനേക്കാൾ കൂടുതൽ സർക്കാർ ആ പദ്ധതിക്ക് വേണ്ടി തന്നു. അതായത് 100-150 പേർക്കും കൂടി കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ കേരളത്തിലെ ജൽജീവൻ പദ്ധതി പൂർത്തീകരിച്ച ഒന്നാമത്തെ മണ്ഡലമായി വൈക്കം മാറും. നമുക്ക് വലിയ ഒരു കാര്യമാണ് അതിലൂടെ എല്ലാവരുടെയും വീടുകളിൽ ശുദ്ധജലം എത്തിക്കാൻ പറ്റിയെന്നുള്ള വലിയ നേട്ടം നമ്മുടെ മണ്ഡലം നേടുകയാണ് അതുവഴി. അപ്പൊ നമ്മുടെ മന്ത്രി അതിന് നമുക്ക് വലിയ സഹായം ചെയ്തു തന്നിട്ടുണ്ട്. ഒപ്പം തന്നെ ഇവിടെ നിങ്ങളുടെ ആശങ്കകളൊക്കെ നമ്മൾ ബഹുമാനപ്പെട്ട മന്ത്രിയോട് പങ്കുവച്ചിട്ടുണ്ട്. ഈ ഏറെ ഇപ്പം മൂവാറ്റുപുഴ ആറിന്റെ 3 കൈവരികൾ ഒഴുകുന്ന ഒരു പ്രദേശമാണ്. അപ്പം അതുകൊണ്ട് തന്നെ തീരമിടിച്ചിൽ നിരവധിയായിട്ട് നമ്മുടെ പ്രദേശങ്ങളിലുണ്ട്. അത് എല്ലാം അടിയന്തര പ്രാധാന്യത്തോടുകൂടി അതിനുള്ള സഹായം തരണം എന്നുള്ള വിനീതമായ ഉണ്ടാകുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ ഇനി വിശദമായി പറഞ്ഞു പോകുന്നില്ല, സമയം വളരെ വൈകിയിട്ടുണ്ട്. എല്ലാവരെയും ഇവിടെ വന്നതും കണ്ടതിലുമുള്ള സന്തോഷം പങ്കുവെച്ചുകൊണ്ട് എത്രയും വേഗം തന്നെ ഇതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചു തരാൻ ഉദ്യോഗസ്ഥരോട് വിനീതമായി പറഞ്ഞുകൊണ്ട് ഇത് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
വായിക്കാം.